ഹലോ, നമസ്കാരം. ഞാൻ ബിബിനാണ്. ഞാൻ എന്റെ ഫേസ്ബുക്ക് പേജിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കോലഴി ബസ് സ്റ്റോപ്പിന്റെ ശോചനീയാവസ്ഥ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ദേശീയ പാർട്ടിയും കേരളത്തിലെ ചെറിയ പാർട്ടിയും ഇന്ന് ആഗസ്റ്റ് 15 പ്രമാണിച്ച് ചെറിയൊരു ബസ് സ്റ്റോപ്പ് ക്ലീനിങ് ആണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഇല്ല, ഇല്ല, ഇല്ല. ഇല്ല, ഇല്ല, ഇല്ല. നിനക്ക് മണ്ണടി മണ്ണ് അതിലാക്കാം, മണ്ണാക്കിട്ടാക്കാം. പരിപാടി ഉഷാറായില്ലേ? നേരെ വയ്യ. ആ മൂന്ന് ഫീമെയിൽ ഉണ്ട്, മൂന്ന് മെയിലുണ്ട്. ആ കുറച്ച് പേരുണ്ട്. കുമ്പിടുന്ന ആ ഒരു എഫക്റ്റ് വരുള്ളൂ.